اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم ولقد اتينا موسى وهارون الفرقان وضياء وذكرا للمتقين الذين يخشون ربهم بالغيب وهم من الساعة مشفقون وهذا ذكر مبارك أنزلناه أفأنتم له منكرون صدق الله العظيم سورة الأنبياء 9 നാം നൽകിയിട്ടുണ്ട് മൂസാവ മൂസാവൂന മൂസാക്കും അൽ ഫുർഖാന സത്യ അസത്യ വിവേചകം അഥവാ സത്യവും അസത്യവും തമ്മിൽ വേർതിരിക്കുന്നത് അഥവാ വേർതിരിക്കാനുള്ള മാനദണ്ഡം അല്ലെങ്കിൽ അതിനുള്ള രേഖ കിതാബിനെ കുറിച്ചാണ് പറയുന്നത് തൗറാത്ത് വ പ്രകാശമായിട്ടും വിക്രൻ ഉത്ബോധനമായിട്ടും ലിൽ മുത്തഖീൻ മുത്തഖികൾക്ക് അല്ലദീന യക്ഷൗന ഭയപ്പെടുന്നവരായ അല്ലദീന ഒരു കൂട്ടരാണ് യക്ഷൌന അവർ ഭയപ്പെടുന്നു രണ്ടും കൂടി പറയുമ്പോൾ ഭയപ്പെടുന്നവരായ റബ്ബഹും അവരുടെ ബിൽ റബിനെ മറഞ്ഞ അവസ്ഥയിൽ വഹും അവർ അന്ത്യനാളിൻ്റെ കാര്യത്തിൽ മുഷ്ഫിഖൂൻ ഭയന്ന് വിറകൊള്ളുന്നവരാണ് അല്ലെങ്കിൽ ഉൾഭയമുള്ളവരാണ് ഇതും ഒരു ഉത്ബോധനമാണ് മുബാറക്കുൻ അനുഗ്രഹീതമായ അൻജൽനാവു നാം അതിനെ ഇറക്കിയിരിക്കുന്നു അഥവാ നാം ഇറക്കിയതായ അനുഗ്രഹീതമായ ഒരു ഉത്ബോധനമാണ് ഇതും അഫ അന്തും എന്നിട്ട് നിങ്ങളാണോ ലഹു അതിനോട് മുൻകിറൂൻ നിഷേധിക്കുന്നവർ അല്ലെങ്കിൽ അപരിചിതത്വം കാണിക്കുന്നവർ അങ്കറ എന്നുള്ള വാക്കിന് അതാണ് അർത്ഥം അങ്കറ മുൻകിർ പരിചയം ഉണ്ടായിട്ടും ഇല്ലാത്ത പോലെ കാണിക്കുന്ന അപരിചിതത്വം നടിക്കുന്നവൻ എതിരാളികളുടെ പരിഹാസത്തെക്കുറിച്ച് ആയിരത്തി മുപ്പത്തിയാറിൽ വന്നിട്ടുണ്ട് അതുപോലെ എതിരാളികളോട് പറയാൻ പറഞ്ഞത് നാൽപ്പത്തിയഞ്ചിൽ കുൽ ഇന്നമ ഉന്തിറുക്കൊമ്പിൽ വഹി ഇത് നിങ്ങൾക്ക് വഹീൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ മുന്നറിയിപ്പ് നൽകുന്നത് എന്ന് പറഞ്ഞല്ലോ പിന്നീട് പരലോക ശിക്ഷ ഇപ്പോൾ നിഷേധിക്കുന്ന ആളുകൾ അതിനെ ഒന്ന് അതിൻ്റെ ഒരു ചെറിയ കാറ്റ് തട്ടിയാൽ അവരത് അംഗീകരിച്ച് വിലപിക്കും എന്നൊക്കെ പറഞ്ഞു പിന്നെ അവർക്ക് ശിക്ഷ കൊടുക്കുവാൻ വളരെ നീതിപൂർവമായ ത്രാസ് സ്ഥാപിക്കും ആരോടും അവരെ അനീതിയും കാണിക്കുകയില്ല ഇനി പറയുന്നത് ഇതൊന്നും പുതിയ വർത്തമാനമല്ല അഥവാ നബ്സലല്ലാഹു അലൈസ്വല്ല മാത്രം വന്ന് പറയല്ല പരലോകം ഉണ്ടെന്നും അള്ളാഹുയേഖനാണെന്നൊന്നും പകരം ഇത് മുമ്പ് പറഞ്ഞിട്ടുണ്ട് വലഖത് ആ മൂസാ വ ഹാറൂന അൽ ഫുർഖാന ഫുർഖാൻ മുത്ത മൂസാക്കും ഹാറൂനും അൽ ഫുർഖാൻ നൽകിയിട്ടുണ്ട് ഫുർഖാനുൽ അലീം എന്നത് ഖുർആാനിൻ്റെ വിശേഷണമാണ് എന്നാൽ അള്ളാഹു അറിക്കിയ എല്ലാ കിതാബും ഫുർഖാൻ തന്നെയാണ് അത് നൽകിയിട്ടുണ്ട് എന്ന് പറയുന്നത് എന്തിനാണ് മക്കയിലെ മുഷിരിക്കുകൾക്ക് ജൂതന്മാരുമായുള്ള സമ്പർക്കത്തിൽ അറിയാം മൂസാ അലൈഹി സ്ലാമിന് ഇറക്കിയ കിതാബാണ് തൗറാത്ത് എന്ന് അതവർ വിശ്വസിക്കുന്നില്ലെങ്കിലും അങ്ങനെ അങ്ങനെയൊന്നുണ്ടെന്ന് അംഗീകരിക്കുന്നുണ്ട് അതവർക്ക് മക്കാമശിരിക്കുകൾക്ക് നിഷേധിക്കാൻ കഴിയില്ല എന്നു മാത്രമല്ല അങ്ങനെ ഒന്നും നമുക്കുണ്ടായിരുന്നെങ്കിൽ കുന്ന അഹ്ദ സബീല ഞങ്ങൾ അവരെക്കാളും കൂടുതൽ സന്മാർഗത്തിലാകുമായിരുന്നു എന്നൊക്കെ മോഹം പ്രകടിപ്പിക്കലൊക്കെ ചെയ്തിട്ടുണ്ട് മക്കാമശിരിക്കുകൾ അതുകൊണ്ട് ഇത് വഹീൻ്റെ അടിസ്ഥാനത്തിലാണ് അതുപോലെ മുമ്പുമുണ്ടായിട്ടുണ്ട് അതൊക്കെ സത്യം സത്യമിന്നതാണ് അസത്യം ഇന്നതാണ് എന്ന് വേർതിരിക്കുന്ന കിതാബാണ് ആയിരുന്നു തൗറാത്ത് അതുപോലെ വ ലിയാൻ വെളിച്ചമായിരുന്നു കിതാബ് തുഖ്രിജന്നാസ മിനൽ ജന്നാസ മുലുമായിലന്നൂർ ഇരുട്ടുകളിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കാനാണ് കിതാബ് എന്ന് പരിശുദ്ധ ഖുർഹാനെക്കുറിച്ചും അള്ളാഹു പറഞ്ഞിട്ടുണ്ട് അതുപോലെ മുമ്പ് വഴിഞ്ഞ നബിമാരെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട് ഹുദൻ ബ നൂറൻ എന്നൊക്കെ പറഞ്ഞതുപോലെ ഇവിടെ റിയ എന്നാണ് പറഞ്ഞത് അഥവാ ഇത് ഒരു ഒരു പ്രകാശമാകുന്നു ലൗ വെളിച്ചം അങ്ങനെ ലൗ റിയ ആയിട്ടാണ് ഇറക്കിയിട്ടുള്ളത് പരിശുദ്ധ ഖുർആൻ എന്നതുപോലെ തൗറാത്തും അങ്ങനെ തന്നെയാണ് ഇറക്കിയിട്ടുള്ളത് എന്നർത്ഥം അതുപോലെ തന്നെ റിക്റാണ് റിക്റാണെന്ന് പറഞ്ഞാൽ ഓർമ്മപ്പെടുത്തുന്നതാണ് ഉത്ബോധിപ്പിക്കുന്നതാണ് ആർക്കാണ് ഇതൊക്കെ റിയാവും തിക്റുമാകുക മുത്തക്കികൾക്കാണ് അപ്പോൾ ഇതൊക്കെ ചെയ്താലല്ലേ മുത്തക്കിയാകുക അല്ല ബുദ്ധിപരമായി എന്നിൽ നിന്ന് അരുതാത്തത് സംഭവിക്കരുത് അള്ളാഹുവിൻ്റെ ഈ പ്രപഞ്ച സെട്ടാവിൻ്റെ എന്നെ സിട്ടിച്ചവൻ്റെ ഇഷ്ടത്തിന് വിരുദ്ധമായി എന്നില്ലെന്നൊന്നും സംഭവിച്ചു പോകരുതേ അങ്ങനെയാകുമ്പോൾ ഞാൻ അവൻ്റെ ശിക്ഷയ്ക്ക് തീരും എന്ന് വിചാരിച്ചു കൊണ്ട് നടക്കുന്നയാളാണ് അതാണ് മുത്തക്കൈ എന്ന് പറഞ്ഞത് ബുദ്ധി അങ്ങനെ ഉപയോഗപ്പെടുത്തുന്നയാൾ അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ആ സൂക്ഷ്മതക്ക് അനുകുണമായത് അതിൽ പാലിക്കേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നതും ആ വഴിയിൽ മുന്നോട്ട് പോകാനുള്ള വെളിച്ചവും നൽകുന്നതായിട്ടാണ് ഹാറൂനുമാർക്ക് മൂസാഹാറൂനുമാർക്ക് അള്ളാഹുത്താലെ ഫുർഖാൻ കൊടുത്തത് പിന്നെ മുത്തക്കികളുടെ വിശേഷ മുത്തക്കികൾ ആരാണ് എന്ന് ഒന്ന് വിശദീകരിക്കുകയാണ് അല്ലദീന യക്ഷൌന റബ്ബഹും ബിൽ ഖൈബി ഖൈബിൽ അള്ളാഹുവിനെ ഭയപ്പെടുന്നവർ സൂറത്തുൽ ബക്റയിൽ ഇത് വന്നിട്ടുണ്ടല്ലോ പിന്നെ ഹുദല്ലിൽ മുത്തഖീൻ ബിൽ മുത്തഖൈൻ അല്ല ദീന വ മിനുന റസഖനാഹും ഖൈബിമുനസ് ആദ്യ ആദ്യ പേജിൽ തന്നെ അതുതന്നെയാണ് ഈ പറയുന്നത് യക്ഷവും റബ്ബഹും ബിൽ ഗൈബി ഖൈബിന് പണ്ഡിതന്മാർ മൂന്ന് വിശദീകരണം പറഞ്ഞത് കാണാൻ കഴിയും ഒന്ന് ഗൈബിൽ പിന്നെ റബ്ബ് ഗൈബായ അവസ്ഥയിൽ അവർ റബ്ബിനെ ഭയപ്പെടുന്നു കാണാത്ത അള്ളാഹുവിനെ കാണാത്ത റബ്ബിനെ കാണാത്ത യജമാനെ അവർ ഭയപ്പെടുന്നു കാണാത്ത എന്ന് പറഞ്ഞാൽ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ടൊന്നും അറിയാൻ കഴിയാത്ത റബ്ബിനെ റബ്ബിനെ കണ്ടിട്ടില്ലെങ്കിലും അവർ റബ്ബിനെ ഭയപ്പെടുന്നു ഈ പ്രപഞ്ചാതീതമായ ശക്തിയെ അംഗീകരിക്കുന്നു അതിനെ ഭയന്ന് ജീവിക്കുകയും ചെയ്യുന്നു എന്നർത്ഥം രണ്ടാമത്തത് കൈബിൽ വിശ്വസിക്കുന്ന കൈബ് അള്ളാഹു മാത്രമല്ല വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട് പരലോകം കൈബാണ് അതുപോലെ സ്വർഗവും നരകവും കൈബാണ് വിചാരണ ഖൈബാണ് മലക്കുകൾ കൈബാണ് ഇങ്ങനെയൊക്കെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് അറിയാൻ കഴിയാത്ത കഴിയാത്തൊരുപാട് യാഥാർത്ഥ്യങ്ങളുണ്ട് അതിനെ പിന്നെ അതൊക്കെ ഉള്ള അതിനെ അംഗീകരിച്ചുകൊണ്ട് റബ്ബിനെ ഭയപ്പെടുന്നു യക്ഷവിനെ റബ്ബഹുമൈബി കൈബ് കൊണ്ട് അള്ളാഹുവിനെ ഭയപ്പെടുന്നു പിന്നെ മൂന്നാമത്തെ ഒന്ന് സിറ് അഥവാ ജനങ്ങളൊക്കെ കാണുമ്പോൾ മാത്രമല്ല രഹസ്യമായും അഥവാ പരസ്യമായ കാര്യത്തിൽ എന്നതുപോലെ രഹസ്യമായും പഠിച്ചവനെ പിടിക്കുന്നു സിറൻ വ അലാനിയത്തൻ പരിശുദ്ധ കുറുകൻ പ്രയോഗിച്ച വാക്ക് തന്നെയാണല്ലോ അങ്ങനെ മൂന്നുമാകാം മൂന്നും ഒരേ സമയം ഉള്ളതാണ് അല്ലെങ്കിൽ അത് അവരെയാണ് മുത്തക്കികൾ എന്ന് പറയുക അള്ളാഹുവിനെ കണ്ടാലേ അംഗീകരിക്കുകയുള്ളൂ എന്നുള്ള ശാഠ്യമില്ല അള്ളാഹുവിനെ അംഗീകരിക്കുന്നത് പോലെ പരലോകത്തെ അംഗീകരിക്കുന്നു ആരും കാണാത്തപ്പോഴും ആരും ചോദിക്കാനില്ലാത്തപ്പോഴും അള്ളാഹുവിനെ ഭയപ്പെടുന്നു അതാണ് മുത്തക്കികളുടെ ഒന്നാമത്തെ ഒന്നാമത്തെ പ്രത്യേകത ഊഹ്മിനെ സാത്തി മുഷൻ വബിലാഹ്റത്തിഹും യൂക്കിനു അവിടെ പറഞ്ഞ അതേ ആശയം തന്നെ അവർ പരലോകത്തെക്കുറിച്ച് വിശ്വസ് അവിടെ മൂക്കിനു വബിലാഹ്റത്തിഹും യൂക്കിനു എന്നാണ് പറഞ്ഞത് പരലോകത്തെക്കുറിച്ച് അവർക്ക് ദൃഢബോധ്യമുണ്ട് എന്നാണല്ലോ അവിടെ പറഞ്ഞത് ഇവിടെ ബോധ്യം മാത്രമല്ല അവർ പരലോകത്തെ ഓർത്ത് ബേജാറാകുന്നവർ കൂടിയാണ് ഭയചകിതരാണ് എന്നാണ് പറഞ്ഞത് അഥവാ ആ പേടിയിലാണ് അത് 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 അള്ളാഹുവിൻ്റെ അള്ളാഹുവിനെ കണ്ടുമുട്ടേണ്ടി വരുമല്ലോ എന്ന പേടി എല്ലാ സമയത്തും അവർക്കുണ്ടാകും ഒമർബുൽ ഹത്താബ് അള്ളി അള്ളാഹു വൻഹു ഏതൊരു കാര്യം ചെയ്യുമ്പോഴും ഉമറെ ഇതിനെക്കുറിച്ച് നാളെ അള്ളാഹു ചോദിക്കുമ്പോൾ നീ എന്ത് മറുപടി പറയും എന്ന് ചോദിക്കാറുണ്ടായിരുന്നത്രേ അതുപോലെ പ്രസിദ്ധമായ കഥയിൽ പട്ടിണി കിടക്കുന്നവരുടെ വീട്ടിലേക്ക് ഗോതമ്പു ചാക്കും ചുമന്നുകൊണ്ട് പോകുമ്പോൾ കൂടെയുള്ള സഹായി പറഞ്ഞു ഞാൻ ചുമന്നോളാം അപ്പം ചോദിക്കുന്നത് നാളെ അള്ളാഹുവിൻ്റെ കോടതിയിൽ എൻ്റെ ഭാരം താൻ ചുമക്കുമോ എന്നായിരുന്നു അങ്ങനെ ഏത് സമയത്തും പരലോകത്തെ ഓർത്ത് ഭയന്നുകൊണ്ടിരിക്കുക മരണം ഖബറ് ഇതൊക്കെ ഓർക്കുക ഉസ്മാൻ ബിൻ അഫാൻ അലി അള്ളാഹു നഹു ഖബർ കാണുമ്പോൾ കരയുമായിരുന്നു എന്ന് കാണാം ചരിത്രത്തിൽ ഇങ്ങനെ അന്ത്യനാളിനെ ഓർത്ത് ഭയന്നുകൊണ്ടും മറഞ്ഞ അല്ല മറഞ്ഞ അവസ്ഥയിൽ അള്ളാഹുവിനെ ഭയന്നുകൊണ്ടും വരാനിരിക്കുന്ന പരലോകത്തെ പേടിച്ചുപറച്ചു കൊണ്ടുമാണ് അവർ കഴിഞ്ഞുകൂടുക അങ്ങനെയുള്ള മുത്തക്കികൾക്ക് ആ ഭയത്തിൽ നിന്ന് മോചിതരാകാൻ അഥവാ അവരുടെ അവരെ അലട്ടുന്ന ആശങ്കകൾ സംഭവിക്കാതെ ശരിയായ വിധം പേടിക്കാതെ മുന്നോട്ട് പോകാനുള്ള വെളിച്ചവും അതുപോലെ ഉത്ബോധനവും ഒക്കെയാണ് മൂസ അലൈഹി സ്വലാമിനെ അള്ളാഹുത്താല കിതാബ് ഇറക്കിയത് ഇത്രയും പറയുന്നത് എന്തിനാന്ന് വെച്ചാൽ ഇത് മക്കാമിഷിരിക്കൾക്ക് ജൂതന്മാരിൽ നിന്ന് കേട്ട് പരിചയമുള്ള ഒരാശയമാണ് ഇനി അതിലേക്ക് ചേർത്ത് പറയാണ് വഹാദാ തിരു മുബുൻ ഇതും നാം ഇറക്കിയ അനുഗ്രഹീതമായ ഒരു ഉത്ബോധനമാണ് അതൊരുബോധനമാണ് എന്നതുപോലെ ഇതും ഒരു ഉത്ബോധനമാണ് അതെന്തിനാണ് അങ്ങനെ പറയുന്നത് ശിരിക്കുകളെ പറ്റിക്കാൻ വേണ്ടി ജൂതന്മാർ എത്രത്തോളം ചെയ്യാറുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ സൂറത്തുൽ അൻ അമുൽ അള്ളാഹു പറയുന്നുണ്ട് അവർ പറഞ്ഞു കൊടുക്കുകയാണ് ഒരു മനുഷ്യന് അങ്ങനെ ഒരു കിതാബൊന്നും അല്ലാഹു ഇറക്കുകയില്ല എന്ന് അപ്പോൾ അവരോട് ചോദിക്കാൻ പറയുന്നുണ്ട് എന്നിട്ട് മൂസ കൊണ്ടുവന്ന കിതാബ് ആരക്കിയതാണ് അത് അള്ളാഹു ഇറക്കിയത് തന്നെയാണല്ലോ ഇല്ല അങ്ങനെ അവർ ഉത്തരം മുട്ടുന്നുണ്ട് അപ്പം അങ്ങനെ മൂസ കൊണ്ടുവന്ന കിതാബ് അള്ളാഹു ഇറക്കിയതാണ് എന്ന് ജൂതന്മാർ പറഞ്ഞ് അറിയാം എന്നിട്ടും ഇങ്ങനെയൊരു കിതാബ് കാണുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകുമോ എന്ന ശങ്കയിലാണ് അതാണ് അഫാൻത്തും ലഹു മുൻകിറും എന്നിട്ട് നിങ്ങൾ ഇതിൻ്റെ കാര്യത്തിൽ അപരിചിതത്വം നടിക്കുകയാണോ എന്താ അപരിചിതത്വം അങ്ങനെ ഒരു മനുഷ്യന് ഒരു മനുഷ്യനെ അല്ലാഹു റസൂലാക്കുമോ ഒരു മനുഷ്യന് അള്ളാഹു ഒരു കിതാബും കൊട്ടിറക്കി കൊടുക്കുമോ അങ്ങനെ അള്ളാഹു കിതാബ് ഇറക്കുക എന്നത് പരിചയമില്ലാത്തതുപോലെ നടിക്കുകയാണോ നിങ്ങൾ നിഷേധിക്കുകയാണോ എന്നാണ് പരിഭാഷപ്പെടുത്താറുള്ളത് അങ്കറ അതിന് നിഷേധിച്ചു എന്നർത്ഥണ്ട് എന്നതുപോലെ അറിവില്ല അറി അറിയുന്ന ആളെ അറിയാത്ത പോലെ നടിക്കുക അതിനും അങ്കറാന്ന് തന്നെയാണ് പറയുക അതാണ് ഇവിടെ വിഷയം നിങ്ങൾക്കറിയാം അള്ളാഹുത്താലെ മുമ്പും കിതാബ് ഇറക്കിയിട്ടുണ്ട് ഇനി അയച്ചിട്ടുണ്ട് എന്ന് എന്നിട്ട് അങ്ങനെയുള്ള വേറൊന്ന് കാണുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകുമോ അതറിയാത്ത പോലെ നടിക്കുകയാണല്ലോ നിങ്ങൾ നിങ്ങളെന്ന് നടിക്കുകയാണോ എന്ന ചോദ്യമാണ് ഖുറാനിൻ്റെ വിശദീകരണം വിശേഷണമായിട്ട് പറഞ്ഞ രണ്ട് കാര്യങ്ങൾ മുബാറക്കുൻ ഇതും വഹാദാ ദിഖുൻ ഇതും ഒരു ഉത്ബോധനമാണ് തൗറാത്ത് ഉത്ബോധനമായതുപോലെ ഇതും ഉത്ബോധനമാണ് എന്ന് പറഞ്ഞാൽ ഫുർഖാനും ലിയാവും ആണെന്ന് മുകളിൽ പറഞ്ഞല്ലോ സത്യവും അസത്യവും വേർതിരിക്കുന്നതും ഉത്ബോധനവും വെളിച്ചവുമാണ് എന്നതുപോലെ ഇതും അതുതന്നെയാണ് പരിശുദ്ധ കുർആാൻ അനുഗ്രഹീതമായ കിതാബാണ് അതിലൂടെ ബാത്തിൽ വരികയില്ല ഇത് അള്ളാഹു ഇറക്കിയതാണ് എന്നതിൻ്റെ തെളിവ് വേറെ തെളിവ് വേണ്ട അതൊന്ന് വായിച്ചു നോക്കുന്നവന് തന്നെ മനസ്സിലാകും ഇത് അള്ളാഹു ഇറക്കിയതാണെന്ന് പരിശുദ്ധ ഖുറാനിലെ വാചകങ്ങൾ ആയത്തുകളാണ് അഥവാ കണ്ടാൽ മനസ്സിലാക്കാൻ കഴിയുന്നതാണ് ദൃഷ്ടാന്തം അടയാളം എന്നൊക്കെയാണ് ആയത്തിൻ്റെ അർത്ഥം ഖുർആൻ വായിച്ചു നോക്കുന്നവന് മനസ്സിലാകും ഇത് അള്ളാഹു ഇറക്കിയതാണ് എന്ന് മഹാദ കൗലുൽ ബഷർ ഇത് മനുഷ്യൻ്റെ വചനമല്ല എന്ന് പറഞ്ഞവർ അക്കാലത്ത് തന്നെ ഉണ്ടായിട്ടുണ്ട് അങ്ങനെ എല്ലാ നിലക്കും അനുഗ്രഹീതമായ ബർക്കത്തുള്ള ബർക്കത്ത് എന്ന് പറഞ്ഞാൽ സിയാദത്തുൽ ഖൈറാണ് ഖൈറിൻ്റെ ആധിക്യമുള്ള എന്ന് പറഞ്ഞാൽ അതിനൊരു ന്യൂനത ഒരു പോരായ്മ ഇതിലങ്ങനെ ആയിരുന്നെങ്കിൽ നന്നായിരുന്നു ഇത് കൊള്ളില്ലല്ലോ ഈ സാഹിത്യ നിരൂപകന്മാർ കഥകളെയും നോവലുകളെയും ഒക്കെ നിരൂപണം ചെയ്തിട്ട് നല്ല നോവൽ തന്നെയാണ് പക്ഷേ ആ കഥാപാത്രം അങ്ങനെയല്ലായിരുന്നു വേണ്ടത് ഇതിങ്ങനെയല്ലായിരുന്നു വേണ്ടത് എന്നൊക്കെ പറയും അങ്ങനെയൊന്നും കുറിച്ച് ആർക്കും പറയാൻ കഴിയില്ല അങ്ങനത്തെ കിതാബ് എന്നാണ് അല്ലെങ്കിൽ അങ്ങനത്തെ ഉത്ബോധനം എന്നാണ് റി കുറുൻ എന്ന് പറഞ്ഞത് പിന്നെ അത് നാം ഇറക്കിയതാണ് തൗറാത്ത് വലക്കത് ആത്തൈന നാം നൽകിയിട്ടുണ്ട് എന്നതുപോലെ അൻസൽ നാഹു ഇതിനെ നാം ഇറക്കിയതാണ് അങ്ങനെ അത് അത് മൂസാക്കുമാറുവിനും കിതാബ് കൊടുത്ത നാം ഇങ്ങനെ ഒരു കിതാബ് ഇറക്കിയിട്ട് നിങ്ങളത് നിഷേധിക്കുകയാണോ എന്ന് വെല്ലുവിളിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരെ ഒന്ന് ഇടിച്ച് താഴ്ത്തിക്കൊണ്ട് ചോദിക്കുന്ന ചോദ്യമാണ് ഇത് ഒരുപാട് നബിമാരെ കുറിച്ചുള്ള പരാമർശമാണ് ഈ സൂറത്തിൻ്റെ പ്രത്യേകത അത് ഇവിടെ മുതൽ ആരംഭിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും ഇനിയും ഒരുപാട് നബിമാരെ കുറിച്ച് പറയുന്നുണ്ട് തുടർന്നുള്ള ആയത്തുകളിൽ ഇൻഷാ അള്ളാ അടുത്ത ദിവസം الله اللهم علمنا ما ينفعنا وانفعنا بما علمتنا ربنا زدنا علما وفهما ودقة ونظرا اللهم جعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين وصلى الله على محمد وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين